ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതുവും വിജയലക്ഷ്മി മേഡവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഗോവിന്ദനോട് നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം അതേ എന്നും പറഞ്ഞ് ഗീതു പറഞ്ഞു. പക്ഷെ അത് സത്യമല്ലെന്ന് തനിക്കറിയാമെന്നും കിഷോറിനോടുള്ള നിന്റെ പകയാണ് അല്ലെങ്കിൽ പ്രതികാരം തീർക്കാനാണ് നീ ഈ പ്രവൃത്തിയൊക്കെ ചെയ്തതെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിഷോർ എന്ന് പറയുന്നവൻ നിന്റെ ജോലിക്കാരനാകും എന്ന് വെച്ചാൽ വെറും അടിമയായി മാറും. പിന്നെ പിന്നെ നിനക്ക് അവനെ ചവിട്ടി അരയ്ക്കാവുന്നതല്ലേ ഉള്ളൂ. അതല്ലേ സത്യത്തിൽ നീ ആഗ്രഹിച്ചത് എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും ഗീതു ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പൊ തൻ്റെ ഉള്ളിൽ എത്ര കൃത്യമായിട്ടാണ് ആ മേഡം വായിച്ചതെന്ന് ഗീതു അവിടെ ഇരുന്ന് ആലോചിക്കുന്നു. അപ്പൊ മേഡത്തിന് അതെങ്ങനെ മനസ്സിലായെന്ന് ചോദിച്ചപ്പോൾ ഞാനും ഒരു പെണ്ണല്ലേ എന്നാ മേഡം ഗീതുവിനോട് ചോദിച്ചു. കുറെയൊക്കെ എനിക്ക് മനസ്സിലാകുമെന്നും പറഞ്ഞു. പക്ഷേ ഇപ്പോ അങ്ങനെയൊന്നും അല്ല മോളെ കാര്യങ്ങളിൻ്റെ കെടുപ്പ്. മുറിവേറ്റവൾ ക്ഷമയോടെ കാത്തിരിക്കുകയാണെന്നും തന്ത്രപൂർവം കെണിയൊരുക്കി ശത്രുവിനെ വീഴിക്കാൻ പാത്തിരിക്കുകയാണെന്നുള്ള കാര്യവും പറഞ്ഞു. അവൻ കാൽ കീഴിൽ മുട്ടുമടക്കി വീഴുമ്പോ അവളുടെ പ്രതികാരം അത് അപ്പൊ തുടങ്ങുമെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ രാധികയെയും അതുപോലെ തന്നെ നമ്മുടെ ഗീതുവിനെയും കൂട്ടിയിണക്കാൻ മേഡം ഇങ്ങനെ സംസാരിക്കുക. അവസാനം നാണം കെട്ട് ഇതിലും ഭേദം മരണമാണെന്ന് അവൻ ചിന്തിക്കാൻ പോകുന്ന സമയങ്ങളാണ് നീ കൊണ്ടുവരാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് അവനെ കൊല്ലണമെന്നില്ല മേഡം, പക്ഷെ അവനെ കൊല്ലാതെ കൊല്ലണം, അത് ഞാൻ ചെയ്തിരിക്കുമെന്ന് പറഞ്ഞു. അവൻ്റെ ഭാര്യയാവാൻ കൊതിച്ചവളാണ് ഞാൻ, ആ എന്നെ ചതിച്ച അവനെ ഞാൻ ഇഞ്ചിഞ്ചായിട്ട് തീർക്കുമെന്നും പറഞ്ഞു. അങ്ങനെ ഗോവിന്ദ് മാധവന്റെ ഭാര്യ എന്ന പദവി അതെനിക്കൊരു കിരീടമായിരിക്കും അവൻ്റെ മുന്നിലെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ഗീതു പറയുക. അപ്പോൾ ആഗ്രഹങ്ങളൊക്കെ കൊള്ളാം, പക്ഷേ രാധിക ഉള്ളിടത്തോളം കാലം നിനക്കതൊരു മുൾക്കിരീടം തന്നെയായിരിക്കും എന്നുള്ള കാര്യം പറയുകയാണ് ഈ മേഡം. നീ നോക്കിയും കണ്ട് മുന്നോട്ട് പോണമെന്ന് നോക്ക്. ദേ നീ ആത്മാർത്ഥമായി ശ്രമിച്ചാൽ രാധിക എന്ന മുള്ളിനെ എടുത്തു മാറ്റി അവിടെ നിനക്കിരിക്കാം, ആ ഒരു കിരീടം നിനക്ക് സ്വന്തമാക്കാമെന്ന് പറഞ്ഞപ്പം എനിക്കതിനുള്ള യോഗ്യതയൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ നിനക്ക് മാത്രമേ അതിനുള്ള യോഗ്യതയുള്ളൂ ഗീതു എന്നും മേഡം ഗീതുവിനോട് പറയുന്നു. പക്ഷേ ഒരു കാര്യം മാത്രം നീ ചെയ്താൽ മതി, ഗോവിന്ദനോടുള്ള നിന്റെ ആറ്റിറ്റ്യൂഡ് അതൊന്ന് നീ മാറ്റണമെന്ന് പറഞ്ഞു. ഗോവിന്ദനെ നീ സ്നേഹിക്കണം, എങ്കിൽ മാത്രമേ ഗോവിന്ദൻ മാറ്റം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ എന്താ ചെയ്യേണ്ടത് മേഡം എന്ന് ചോദിച്ചപ്പോൾ ഗോവിന്ദന്റെ മുന്നിൽ നീ നിന്റെ റൊമാൻസ് പുറത്തെടുക്കണമെന്ന് പറഞ്ഞു. എന്ത് റൊമാൻസ്? എടി നീയും ഗോവിന്ദുമായിട്ടുള്ള റൊമാൻസ് മോളെ, നിങ്ങൾ രണ്ടുപേരും വീണ്ടും ഒന്നിക്കാൻ ദേ ഈ പുട്ടിന് പീര പോലെ കുറച്ച് റൊമാൻസ് അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയെന്ന് മേഡം പറഞ്ഞു. അത് കേട്ടപ്പോൾ നമ്മുടെ ഗീതുവിന് ചെറിയൊരു നാണോ ചെറിയൊരു ചിരിയൊക്കെ. മാം നിങ്ങൾ ശരിക്കും മ്യൂസിഷ്യൻ ആണോ എന്ന് ചോദിച്ചു ഗീതു. അതോ കല്യാണ ബ്രോക്കറോ എന്താ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ കളിയാക്കുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ നിൽക്കുകയാണ്. അപ്പൊ ഇന്ന് തൊട്ട് അങ്ങോട്ട് റൊമാൻസ് ആരംഭിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളും അവിടെ കഴിഞ്ഞു കേട്ടോ.
ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് ഭദ്രനെയും അതുപോലെ വിലാസിനെയുമാണ്. രണ്ടുപേരും പറമ്പിപ്പണിയാ, അവള് കാരണം ജീവിതം ദുരിതത്തിലായെന്നും പറഞ്ഞുകൊണ്ട്, അതായത് പ്രിയയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഒരു പണി തീർത്തു കഴിഞ്ഞപ്പം ഞാൻ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഭദ്രൻ ചോദിച്ചു. അടുത്ത പണി ചെയ്യാൻ പറഞ്ഞു വിലാസിനി. അങ്ങനെ രണ്ടുപേരും തൂമ്പയും അതും ഇതൊക്കെ ആയിട്ട് കിളയും വരയ്ക്കലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും നമ്മുടെ പ്രിയ അങ്ങോട്ടേക്ക് കട്ടൻ കാപ്പിയായിട്ട് വന്നു. ദേ അച്ഛാ അമ്മ കാപ്പി കുടിക്കാൻ പറഞ്ഞു. കട്ടൻ കാപ്പി മാത്രമേ ഉള്ളോ എന്ന് ചോദിച്ചു. കടിയൊന്നും ഇല്ലേന്നു. അയ്യോ ഞാനൊന്നും ഉണ്ടാക്കിയില്ല, എനിക്ക് അടുക്കളയിൽ കയറിയാൽ ഛർദ്ദിക്കാൻ വരുമെന്ന് പറഞ്ഞു പ്രിയ. ഓ അവളുടെ ഒരു ഛർദി, പിന്നെ എന്തിനാടി നീ കാപ്പിയും കൊണ്ട് വന്നോന്ന് ചോദിച്ചപ്പോൾ അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞാ, ഞാനൊരു കാപ്പിയെങ്കിലും ഇട്ടുകൊണ്ട് തരണ്ടേ എന്നൊക്കെ ചോദിച്ചു. വേണം വേണം എന്ന് പറഞ്ഞു ഭദ്രൻ. ആ കാപ്പി എങ്കിൽ കാപ്പി, കിട്ടിയതെങ്കിൽ കിട്ടിയതെന്ന് പറഞ്ഞു ഭദ്രൻ അങ്ങോട്ടേക്ക് ചെല്ലുക. വിലാസിനി അത് വേണ്ടാന്ന് പറഞ്ഞപ്പോഴേക്കും പ്രിയ അതുകൊണ്ട് പോകാൻ തുടങ്ങിയപ്പോഴാണ് ഭദ്രൻ ഓടി കതച്ച് ചെല്ലുന്നത്. ഭാര്യയ്ക്കും ചായ കൊടുത്ത് അങ്ങനെ ദേ നമ്മുടെ ഭദ്രനും കാപ്പി കുടിക്കുന്നു. എന്തായാലും നിങ്ങൾ ഈ വീട്ടിൽ എന്നോട് കാണിക്കുന്ന ആ ഒരു സ്നേഹത്തിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമായി, എനിക്ക് ഒത്തിരി നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രിയ ഇങ്ങനെ നല്ല രീതിയിൽ എങ്ങനെ പറയുക. ആ സമയത്ത് കാപ്പി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു ഭദ്രനോടും വിലാസിനിയോടും പ്രിയ. ആ സൂപ്പർ കാപ്പിയാ, സൂപ്പർ കാപ്പിയാ മോളെ എന്ന് പറഞ്ഞു. എന്നാ കാപ്പി കുടിച്ചിട്ടേ ആ പള്ളയും കൂടെ അങ്ങ് പറിച്ചേക്കാൻ പറഞ്ഞു പ്രിയയെ. ആഹാ വിലാസിനിയേ നീ പറിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രൻ. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് വീണ്ടും ഇത് പറിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ആ ഒരു സംഭവം അവിടെ കഴിഞ്ഞു കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മുടെ കാഞ്ചന ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഒരു പോസ്റ്റും ആ വീട്ടിലേക്ക് വന്നു. ഒരു പോസ്റ്റും ഉണ്ടെന്നും പറഞ്ഞു. അങ്ങനെ ഗീതുവിനാണെന്നും പറഞ്ഞുകൊണ്ട് വന്നു. ആ പോസ്റ്റ് നമ്മുടെ ഗീതു വന്ന് വാങ്ങിക്കുക. ഗീതു വന്ന് ഒപ്പിട്ട് കൊടുത്ത് അത് വാങ്ങിച്ചു. അങ്ങനെ അത് വാങ്ങിച്ചു കൊണ്ടുവന്ന് നമ്മുടെ ഗീതു അത് തുറന്നു നോക്കിക്കഴിഞ്ഞപ്പോൾ ഗീതു നടുങ്ങിപ്പോയി. ഗീതു ഒട്ടും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായൊരു തിരിച്ചടിയായിരുന്നു അത് ഗോവിന്ദിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഒരു നിമിഷത്തേക്ക് ഗോവിന്ദന്റെ ആ ഒരു പ്രവൃത്തി അത് ഗീതുവിനെ തളർത്തി കളഞ്ഞു. ഗീതു ഇങ്ങനെ സ്തംഭിച്ച് നിന്ന് പോയി. അപ്പൊ കാഞ്ചന ഇങ്ങനെ നോക്കുവാ, ഇവൾക്ക് ഇതെന്താ പറ്റിയത്? ഗീതു ആണെങ്കിൽ ഇതിങ്ങനെ വായിച്ച് തകർന്ന് നിൽക്കുമ്പോ എന്താ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. അന്നേരം ഗീതു എന്തോ പ്രശ്നം ഇറുക്ക് എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ അവിടെ മുകളിലത്തെ നിലയിലെ ഹാളിൽ ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോഴാണ് ഗീതു ഈ പേപ്പർ പിടിച്ച് ഗോവിന്ദന്റെ അരികിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ ഗോവിന്ദന്റെ അരികിലേക്ക് ചെന്നു. ഗീതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദ് ഇങ്ങനെ ഗീതുവിനെ നോക്കുന്നു. അപ്പൊ ഗീതു ആ കവറിൽ നിന്നും ആ പേപ്പർ എടുത്ത് ഗോവിന്ദന്റെ നേരെ വെച്ച് നീട്ടി. എന്താ ഇതെന്ന് ചോദിച്ചു. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ നോക്കുവാണേ. എന്നിട്ട് മേടിച്ച് വായിച്ച് നോക്കി. അപ്പൊ ഇത് ഞാൻ നിനക്കെതിരെ തന്ന വക്കീൽ നോട്ടീസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തിരികെ വന്നു കഴിഞ്ഞ് എത്ര തവണ പറഞ്ഞതാ അവിടുന്ന് എന്നെ കൂട്ടിക്കൊണ്ടു വന്നത് ഇതിനു വേണ്ടി ആയിരുന്നോ എന്ന് ഗീതു ഗോവിന്ദനോട് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോവിന്ദ് എഴുന്നേറ്റ് നിന്നിട്ട്, നീയാണ് വീണ്ടും തിരിച്ചു വന്നത്, കൂട്ടിക്കൊണ്ടു വന്നപ്പോഴും ഞാൻ പറഞ്ഞത് നിന്നെ ഞാൻ സംരക്ഷിക്കുമെന്നാണ്, അല്ലാതെ ഭാര്യയായിട്ട് ഒന്നിച്ച് താമസിക്കുമെന്നൊന്നും അല്ല എന്ന് ഗോവിന്ദ് പറഞ്ഞപ്പോൾ സംരക്ഷണം ഏത് രീതിയിലാണെന്ന് മനസ്സിലായില്ല. ഒരു സ്പോൺസർ അങ്ങനെ കരുതിയാൽ മതി, ലൈഫ് പാർട്ട്ണറാക്കാൻ താല്പര്യമില്ല എന്ന് ഗോവിന്ദ് ഗീതുവിനോട് പറഞ്ഞു. അപ്പൊ അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് അറിയാവുന്നത് കൊണ്ടല്ലേ എന്ന് ചോദിച്ചു. പിന്നെന്തിനാ മടിച്ചു നിൽക്കുന്നത്? നിനക്ക് സമ്മതിച്ചൂടെ ഡിവോഴ്സിന്? ഞാനായിട്ട് ഡിവോഴ്സിന് തയ്യാറല്ല, നീ എത്ര തവണ ഞാൻ പറഞ്ഞതാണെന്ന് ചോദിച്ചു ഗീതു.
ജോയിന്റ് പെറ്റീഷനിൽ ഒപ്പിടാൻ നീ തയ്യാറല്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെതായ രീതിയിൽ മുന്നോട്ട് നീങ്ങിയത്. എൻ്റെ ലോയർ അയച്ച ഡിവോഴ്സ് നോട്ടീസിന് നീ മറുപടി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ സ്വയം ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് വരെ എനിക്കൊരു ഒറ്റ മറുപടി ഉള്ളെന്ന് ഗീതു പറഞ്ഞപ്പോൾ എനിക്ക് ആ മറുപടി പോരല്ലോ, എനിക്ക് ഡിവോഴ്സ് വേണം. ജോയിന്റ് പെറ്റീഷൻ ആയിരുന്നെങ്കിൽ 6 മാസം കൊണ്ട് എല്ലാ നടപടികളും പൂർത്തിയായേനെ, ഇനിയിപ്പോൾ നീണ്ടുപോകും. പക്ഷെ വിധി നേരത്തെ ആക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുമെന്ന് ഗോവിന്ദ് പറഞ്ഞപ്പോൾ നമ്മുടെ ഗീതു ഇങ്ങനെ ഒരു ചിരിയോടുകൂടി നോക്കി. കോടതിയിൽ ജയിക്കാൻ നിനക്കെതിരെ എനിക്ക് ചില തെളിവുകൾ നിരത്തേണ്ടി വരുമെന്നും അത് ക്രൂരമാണെന്ന് നിന്നെ വേദനിപ്പിക്കുമെന്നും എനിക്കറിയാമെന്നും ഗോവിന്ദ് ഗീതുവിനോട് പറയാം. പക്ഷെ എൻ്റെ മുന്നിൽ വേറെ വഴികളില്ല എന്നും ഗോവിന്ദ് പറഞ്ഞു. എന്നിട്ട് അത് ഗീതുവിൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അപ്പൊ ഇതൊക്കെ അപ്പുറം മാറി നിന്ന് രാധിക കാണുന്നുണ്ട്. രാധിക സന്തോഷവതിയായിട്ട് ഇങ്ങനെ നിർവൃതി അടഞ്ഞിങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പൊ ഈ പേപ്പറും പിടിച്ചു നിൽക്കുന്ന നമ്മുടെ ഗീതുവിന്റെ അടുത്തേക്ക് ഈ പറയുന്ന രാധിക വളരെ സന്തോഷവതിയായിട്ട് കയറി വന്നു. കയറി വന്നിട്ട് തോളിലൊരു തട്ടൊക്കെ തട്ടിയിട്ട്, നീ എന്താടി വിചാരിച്ചത്? കണ്ണനെ കയ്യിലെടുത്ത് അവന്റെ ഭാര്യയായിട്ട് ഇവിടെ വാഴാവെന്നോ? നടക്കില്ലടി മോളെ, നടത്തില്ല ഞാൻ. ഇപ്പൊ മനസ്സിലായില്ലേ എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്ന്? അവൻ എത്രമാത്രം നിന്നെ വെറുക്കുന്നുണ്ടെന്ന് മനസ്സിലായില്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗീതുവിന് മനസ്സിലായി ഈ പെൺപിള്ളയുടെ കളി ഏതെന്ന്. നീ ആവശ്യപ്പെടുന്ന നഷ്ടപരിഹാരം തരാം, അവനെ വിട്ടുപോകാൻ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, നീ അത് വല്ലതും കേട്ടോ? ഇല്ലല്ലോ. ഇനി നിയമപരമായിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങട്ടെ, അതല്ലേ നല്ലത്. അങ്ങനെ നിങ്ങൾ ജയിക്കാനുള്ള കളികൾ തുടങ്ങിയല്ലേ എന്ന് ചോദിച്ചു ഗീതു ചോദിച്ചു. പറഞ്ഞു ചിരിയും ജയിച്ച് രാധിക ഇങ്ങനെ നിൽക്കുക. ഇന്നലത്തെ മഴയ്ക്ക് കുരുത്ത തകരയടി നീ എന്ന് രാധിക ഗീതുവിനോട്. ഇളം വെയിലടിച്ചാൽ കരിഞ്ഞു പോകും നീ. ആ നീ കളിക്കാൻ നിൽക്കരുതേ. ഞാനോ ഒരുപാട് കാറ്റും മഴയും മഞ്ഞും ഒക്കെ കൊണ്ട് വളർന്ന വൻ മരവാ. എന്നെ ഊതി മറിക്കാൻ നോക്കിയാൽ അത് നടക്കുവോടി എന്നൊക്കെ രാധിക ഗീതുവിനോട് ചോദിക്കുന്നു. കണ്ണൻ പറഞ്ഞില്ലേ ഡിവോഴ്സ് കിട്ടാൻ അവൻ നിനക്കെതിരെ തെളിവുകൾ നിരത്തുവെന്ന്? പൊന്നു മോളെ, അതെന്താണെന്ന് നിനക്കറിയാമോന്ന് ചോദിച്ചു. ഗീതു അന്നേരം ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. സ്വഭാവദൂഷ്യം അതായിരിക്കും ആ ആയുധമെന്നും പറഞ്ഞുകൊണ്ട് രാധിക എഴുതാപ്പുറം എല്ലാം വായിച്ചു പറയാം. കണ്ണനോട് ഒരു കോടതിയും പറയില്ല നിന്നെ ഉപേക്ഷിക്കരുതെന്ന്. പിന്നെ നിന്നെ തലങ്ങും വിലങ്ങും ചോദ്യം ചെയ്യും. അതിനേക്കാളും ഒക്കെ നല്ലതല്ലേ ആർക്കും പരിക്കു പറ്റാതെ പരസ്പര ധാരണയോടെ ഡിവോഴ്സിന് പോകുന്നത് എന്നിങ്ങനെ ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പം ഗീതു ഇങ്ങനെ വല്ലാതായി നിൽക്കുവാണേ. മനസ്സുകൊണ്ട് ചേർച്ചയില്ലാത്തവര് എന്തിനാടീ ഒരുമിച്ച് ജീവിക്കുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ച് രാധിക അങ്ങനെ അങ്ങ് കയറി കയറി അങ്ങ് പോണു. ഒന്നിച്ച് വിവാഹമോചനം ആവശ്യപ്പെടാനുള്ള സാധ്യത ഇപ്പോഴും നിന്റെ മുന്നിലുണ്ട്. നിനക്ക് 2 ആഴ്ചത്തെ സമയം തരാം. അതിനു മുൻപ് ജോയിന്റ് പെറ്റീഷനിൽ ഒപ്പിട്ടിട്ട് മാന്യമായ നഷ്ടപരിഹാരം വാങ്ങി നിനക്ക് പോകാം, അതല്ലേ നല്ലതെന്നൊക്കെ ചോദിക്കണം. അപ്പൊ ഗീതു ഇതൊക്കെ കേട്ടോണ്ടിങ്ങനെ നിൽക്കല്ലേ. നീ അതിന് തയ്യാറല്ലെങ്കിൽ ഒരേ വീട്ടിൽ താമസിച്ചുകൊണ്ട് കേസ് നടത്താനൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് രാധിക ഇങ്ങനെ ഗീതുവിന്റെ മുന്നിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇത് കേട്ട് നമ്മുടെ ഗീതു ഇങ്ങനെ ആകെ തകർന്നു നിൽക്കുക കേട്ടോ. ഇനി എന്താണ് മുന്നോട്ടുള്ള വഴി? അത് ഗീതുവിന് ചിന്തിച്ചേ പറ്റൂ. ഗീതു എന്നിട്ട് ആ പേപ്പർ ഇങ്ങനെ കയ്യിലെടുത്ത് പിടിച്ച് നേരെ മേഡത്തെ കാണാനായിട്ട് പോയി. അത് വായിച്ചു കഴിഞ്ഞപ്പോൾ മേഡവും ആകെ ഞെട്ടിപ്പോയിട്ടോ.
ഗീതു ഇങ്ങനെ ആകെ തകർന്നു നിൽക്കുകയല്ലേ. അപ്പം ഒന്നിച്ചു പോവൂല, പിന്നെ ഡിവോഴ്സ് വേണമെന്ന് സാർ എപ്പോഴും പറയുമെങ്കിലും ഇങ്ങനൊരു നീക്കം സാറിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞു നമ്മുടെ ഗീതു. ആകെ ഒരു ശൂന്യതയിലായതുപോലെ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞപ്പോ ഏത് നിമിഷവും കോൺട്രാക്ട് അവസാനിപ്പിച്ച് പോകാനിരുന്നവളല്ലേ നീ? ഈ ഒരു ഡിവോഴ്സ് നോട്ടീസ് കിട്ടിയതിന് എന്തിനാ നീ ഇത്രയും നിരാശ കാണിക്കുന്നത്, അല്ലെങ്കിൽ നിരാശപ്പെടുന്നതിന്റെ കാരണം എന്താണെന്ന് ആ മേഡം ഗീതുവിനോട് ചോദിച്ചു. അപ്പൊ ഗീതു പറഞ്ഞു, എനിക്കതിനെപ്പറ്റി പറയാൻ അറിയില്ല എന്ന്. അപ്പൊ അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, ഗോവിന്ദനെ നീ സ്നേഹിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇവിടേക്ക് മടങ്ങി വന്നത്? അത് നീ ചെയ്തിരിക്കണം. ഗോവിന്ദനെ സത്യങ്ങൾ ബോധ്യപ്പെടുത്തണ്ടേ നിനക്ക്? നീ തളർന്നു പോയാൽ ആരിതൊക്കെ ബോധ്യപ്പെടുത്തു? അപ്പോ ഈ പേപ്പറൊക്കെ ചുരുട്ടി നീ എറിയണം, നിന്റെ ദൗത്യമായി നീ മുന്നോട്ട് പോകണം. അപ്പോൾ അദ്ദേഹം തന്നെ വക്കീൽ നോട്ടീസ് അയച്ച സ്ഥിതിക്ക് ഞാനിനി എന്ത് പറഞ്ഞവിടെ പിടിച്ചു നിൽക്കും എന്ന് ചോദിക്കുകയാണ് നമ്മുടെ ഗീതു. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതു, ഈ നോട്ടീസിന് റിപ്ലൈ കൊടുക്കാൻ 30 ദിവസം വരെ നിനക്ക് സമയമുണ്ട് ഇല്ലേന്ന് ചോദിച്ചു. അതിനു മുൻപ് രാധികയുടെയും വരുണിന്റെയും ലക്ഷ്യം ഗോവിന്ദനെ ഇല്ലാതാക്കുക എന്നുള്ളതാണെന്ന് അവനെ ബോധ്യപ്പെടുത്തുകയാണ് വേണ്ടത്. അത് നീ ചെയ്യണം. ഈ കാലാവധിക്ക് മുൻപ് എനിക്കതിനൊക്കെ കഴിഞ്ഞില്ലെങ്കിലോ എന്ന് ഗീതു ചോദിച്ചു. അപ്പോ ഈ നോട്ടീസിന് മറുപടി കൊടുക്കണം. അപ്പോഴേക്കും ഗീതു ഒന്നുകൂടെ ഞെട്ടി. ഞാൻ എന്തെന്ന് മറുപടിയാ കൊടുക്കുന്നേ? എന്താ ഞാൻ കൊടുക്കേണ്ടത്? നീ ഡിവോഴ്സിന് തയ്യാറല്ല എന്നും പറഞ്ഞുള്ള ആ ഒരു മറുപടിയാണ് കൊടുക്കേണ്ടതെന്നുള്ള കാര്യം മേഡം ഗീതുവിനോട് പറയാം. അപ്പൊ ഗീതു ഇങ്ങനെ അമ്പരപ്പോട് കൂടി നോക്കി നിൽക്കുക. ജീവിതാന്ത്യം വരെ നിന്റെ ഭർത്താവ് ഗോവിന്ദായിരിക്കണമെന്നുള്ള കാര്യങ്ങളും ഗീതു ഇങ്ങനെ പറയുന്നു. ഇതൊക്കെ കേട്ട് ഗീതുവിനോട് ഈ മേഡം പറയുമ്പോൾ ഗീതു ഇതൊക്കെ കേട്ട് അമ്പരപ്പോട് കൂടി നിൽക്കുക. അവനുമായിട്ടുള്ള ബന്ധം പിരിയാൻ നീ തയ്യാറല്ല എന്ന് നീ തന്നെ വിളിച്ചു പറയണമെന്നും ആ മേഡം പറയുന്നു. അപ്പൊ അതൊക്കെ കേട്ട് ഗീതു ഇങ്ങനെ നിൽക്കുമല്ലേ. പിന്നീടുള്ള കാര്യങ്ങൾ അത് ലീഗലി നമുക്ക് നേരിടാവുന്നുള്ള കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ ഗീതു ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാനല്ലേ പറയുന്നതെന്ന് പറഞ്ഞൊരു ധൈര്യം കൊടുക്കുവാണ് ഗീതുവിന് ആ മേഡം. മേഡത്തിന്റെ കയ്യിൽ നിന്ന് ധൈര്യവും വാങ്ങി നമ്മുടെ ഗീതു തറവാട്ടിലേക്ക് കയറി വരുന്നു. അങ്ങനെ തറവാട്ടിലേക്ക് പവർഫുള്ളായിട്ട് കയറി വരുന്ന ഗീതുവിന് ഒരു ടെൻഷനുണ്ട് ചെറുതായിട്ട്. അപ്പൊ ഗീതു ഇങ്ങനെ കയറി അകത്തേക്ക് കയറണോ വേണ്ടയോ എന്ന് ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് അയ്യപ്പേട്ടൻ കാണുന്നത്. അയ്യപ്പേട്ടൻ ഗീതുമോളെ എന്നും പറഞ്ഞ് വിളിച്ചു. ഗീതുവിന്റെ അടുത്തേക്ക് വന്നു അയ്യപ്പേട്ടൻ. എന്തു പറ്റി മോൾ, എവിടെ പോയതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും ദേ അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞപ്പോഴേക്കും ഗീതുവിന്റെ പെട്ടിയൊക്കെ കൊണ്ടുവന്ന് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇതെന്താ ഈ പെട്ടിയൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അതെ, ആകെ പ്രശ്നമാണ്, ഗീതു പാപ്പയുടെ ഡ്രസ്സൊക്കെ എടുത്ത് പുറത്ത് വെക്കാൻ മാമി പറഞ്ഞു, അപ്പൊ എനിക്കത് അനുസരിക്കേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. ഗീതു പാപ്പ എന്തേ നിന്നെ ഇനി ഇവിടെ താമസിക്കാൻ അനുവദിക്കില്ലെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോ രാധികാമ്മയല്ല അത് ഗോവിന്ദൻ കുഞ്ഞു പറയട്ടെ എന്നും മോൾ ഇവിടെ നിന്നും ഒരിടത്തേക്കും പോകരുതെന്നും അയ്യപ്പേട്ടൻ പറയുവാണ്.
ആര് പറഞ്ഞു ഞാൻ പോകുന്നുവെന്ന്? ഗീതു അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാഞ്ചന നോക്കുക. ഇറങ്ങിപ്പോയിക്കോളാൻ പറയുമ്പോൾ ഇറങ്ങിപ്പോവാനല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് നമ്മുടെ ഗീതു അന്നേരം അവിടെ നിന്ന് ഇവരോട് പറയുവാണേ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് നമ്മുടെ ഗീതു ശക്തിശാലിയായിട്ട് മുന്നേറാൻ തന്നെ തീരുമാനിച്ചു. ഇവിടുന്ന് ഞാനിപ്പോൾ ഒരിടത്തേക്കും പോകുന്നില്ലെന്നും ഗീതു തറപ്പിച്ചു പറഞ്ഞു. തന്നെ ഇറക്കി വിടാൻ നോക്കിയ രാധിക എന്ന് പറയുന്ന പിശാചിന് ഇട്ടിവെട്ട് തിരിച്ചടിയാണ് നമ്മുടെ ഗീതു കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഗീതു എങ്ങനെയാണോ പോയത് അതുപോലെ തന്നെ തിരിച്ചകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പം എങ്ങോട്ടാ ഇടിച്ച് കയറുന്നത്, ഗോവിന്ദന് നിന്നെ ആവശ്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് രാധിക ഗീതുവിൻ്റെ അടുത്തേക്ക് വന്നു. ഒപ്പം വരുണും. പിന്നെ നീ എന്തിനാ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. രാധികാമ്മേ, ഗോവിന്ദൻ കുഞ്ഞൊരിക്കലും ഗീതുവിനെ ഇവിടെ നിന്ന് പോകാൻ അനുവദിക്കില്ല എന്ന് അയ്യപ്പേട്ടൻ പറഞ്ഞപ്പോൾ അത് താനാണ് തീരുമാനിക്കുന്നതെന്ന് വരുൺ. ഏട്ടൻ ഇവളെ ഉപേക്ഷിക്കാൻ തയ്യാറാണെന്നുള്ള കാര്യങ്ങൾ വരുൺ പറഞ്ഞപ്പോൾ നമ്മുടെ ഗീതു ഇങ്ങനെ രാധികയെ തുറിച്ചു നോക്കിക്കൊണ്ട് രണ്ടും കൽപ്പിച്ചിങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവരും കാണണം കേട്ടോ, ആരും തന്നെ മിസ് ചെയ്ത് കളയരുതേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.